നമസ്കാരം. സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ആയ അപകടകരമായ ഡസ്റ്റിംഗ് ചലഞ്ച് പരീക്ഷിച്ച് കൗമാരക്കാരി മരിച്ച സംഭവത്തിൽ മുന്നറിയിപ്പുമായി 19കാരിയുടെ കുടുംബം. അരിസോന സ്വദേശിയായ 19കാരി Renna ഓറൂർക്കിയാണ് ഡസ്റ്റിംഗ് എന്നും ക്രോമിംഗ് എന്നും പേരുള്ള ചലഞ്ച് പരീക്ഷിച്ചതിന് പിന്നാലെ മരിച്ചത്. കീബോർഡ് വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന സ്പ്രേ ശ്വസിച്ചുകൊണ്ടുള്ള ചലഞ്ചാണ് ഡസ്റ്റിംഗ്. മകളുടെ മരണത്തിൽ തളർന്നുപോയ മാതാപിതാക്കൾ മറ്റുള്ളവർക്ക് മുന്നറിയിപ്പുമായി എത്തുകയായിരുന്നു. ഡസ്റ്റിംഗ് അല്ലെങ്കിൽ ക്രോമിംഗ് എന്നറിയപ്പെടുന്ന വൈറൽ സോഷ്യൽ മീഡിയ ചലഞ്ചിൽ പങ്കെടുത്തതിനെ തുടർന്നാണ് Renna ഓറൂർക്ക് മരണപ്പെട്ടതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. താൽക്കാലികമായി ലഹരി ഉന്മാദം അനുഭവിക്കുന്നതിനായി എയ്റോസോൾ വാതകങ്ങൾ പലപ്പോഴും കീബോർഡ് ക്ലീനിംഗ് സ്പ്രേകളിൽ നിന്നുള്ള വാതകങ്ങൾ ശ്വസിച്ച് ഇത് വീഡിയോ പകർത്തി സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ നേടുക എന്നതാണ് ഈ ട്രെൻഡ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ വീഡിയോകൾക്ക് കൂടുതൽ കാഴ്ചക്കാരെ കിട്ടാൻ ചിലർ ഇത് ചലഞ്ചായി പ്രചരിപ്പിച്ചിരുന്നു. ഇതനുകരിച്ച് സ്പ്രേ ശ്വസിച്ചതിനെ തുടർന്ന് റെന്നയ്ക്ക് ഹൃദയാഘാതമുണ്ടായി. ഒരാഴ്ചയോളം അബോധാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിഞ്ഞ റെന്നയുടെ മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുകയും പിന്നാലെ മരണത്തിന് കീഴടങ്ങുകയുമായിരുന്നു. വീഡിയോ ചെയ്യാൻ വിഷവാതകങ്ങൾ ശ്വസിച്ച റെന്നയ്ക്ക് ഹൃദയാഘാതം സംഭവിച്ചുവെന്ന് റെന്നയുടെ മാതാപിതാക്കൾ പ്രാദേശിക ബ്രോഡ്കാസ്റ്റ് ടെലിവിഷൻ നെറ്റ്വർക്കായ എസെഡ് ഫാമിലിയോട് പറഞ്ഞു. അവളെ ഉടനെ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒരാഴ്ചയോളം അബോധാവസ്ഥയിൽ കിടന്ന ശേഷം തലച്ചോറിന്റെ പ്രവർത്തനം നിലച്ചതായി ഡോക്ടർമാർ സ്ഥിരീകരിക്കുകയായിരുന്നുവെന്നും രക്ഷിതാക്കൾ പറയുന്നു. തന്റെ മകളുടെ പ്രശസ്തയാകാനുള്ള ആഗ്രഹത്തെക്കുറിച്ച് റെന്നയുടെ പിതാവ് ആരോൺ ഓറൂർക്ക് പറഞ്ഞത് ഇങ്ങനെ: ഞാൻ വൈറലാകും അച്ഛാ, നോക്കിക്കോ എന്ന് അവൾ എപ്പോഴും പറയുമായിരുന്നു. നിർഭാഗ്യവശാൽ അത് നല്ല രീതിയിലല്ല സംഭവിച്ചത്. ചലഞ്ചിന് ഉപയോഗിക്കുന്ന ഈ പദാർത്ഥം വളരെ എളുപ്പത്തിൽ ലഭിക്കുമെന്നതാണ് മറ്റൊരു ഭീകരതയെന്ന് റെന്നയുടെ അമ്മ ഡാന ചൂണ്ടിക്കാട്ടി. വാങ്ങാൻ ID ആവശ്യമില്ല, ഇതിന് മണവുമില്ല, അവർക്കിത് എളുപ്പം വാങ്ങാൻ കഴിയും, മാതാപിതാക്കൾക്ക് സംശയം തോന്നുകയില്ലെന്നും അവർ പറഞ്ഞു. തന്റെ മകളുടെ വിയോഗത്തോടെ അപകടകരമായ ട്രെൻഡിനെക്കുറിച്ചുള്ള അവബോധമുണ്ടാക്കാനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് ഇരുവരും. ഡസ്റ്റിംഗ് ചലഞ്ച് എന്നും ക്രോമിംഗ് എന്നും അറിയപ്പെടുന്ന ഇത് ഒരു അപകടകരമായ സോഷ്യൽ മീഡിയ ട്രെൻഡ് തന്നെയാണ്. ആളുകൾ താൽക്കാലികമായ ഉന്മാദാവസ്ഥ അനുഭവിക്കുന്നതിനായി എയറോസോൾ വാതകങ്ങൾ ശ്വസിക്കും. പ്രധാനമായും കമ്പ്യൂട്ടർ കീബോർഡുകൾ വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന സ്പ്രേകളിലെ വാതകങ്ങൾ അല്ലെങ്കിൽ മറ്റ് എയറോസോൾ ഉൽപ്പന്നങ്ങളിലെ വാതകങ്ങൾ നേരിട്ട് ശ്വസിക്കുകയാണ് ഇതിൽ ചെയ്യുന്നത്. അപകടകരമായ പ്രവൃത്തിയാണിത്. കാരണം ഈ വാതകങ്ങൾ ശ്വസിക്കുന്നത് തലച്ചോറിനെയും ഹൃദയത്തെയും ഗുരുതരമായി ബാധിക്കുകയും ഹൃദയാഘാതവും തലച്ചോറിൻ്റെ പ്രവർത്തനം നിലച്ചുള്ള മരണം വരെ സംഭവിക്കാനും കാരണമാവുകയും ചെയ്യും. സോഷ്യൽ മീഡിയയിൽ കാഴ്ചക്കാരെയും ശ്രദ്ധ നേടുന്നതിനായി ഇത്തരം വെല്ലുവിളികളിൽ പലപ്പോഴും പലരും ഏർപ്പെടാറുണ്ട്. എന്നാൽ ഇത് ജീവന് തന്നെ ഭീഷണിയാകുന്ന ഒന്നാണ്. ഡസ്റ്റിംഗ് ചാലഞ്ച് വലിയ അപകടമാണെന്നും സ്പ്രേയിലെ രാസവസ്തുക്കൾ ശ്വാസകോശത്തിലെയും ശരീരത്തിലെയും ഓക്സിജനെ ഇല്ലാതാക്കുമെന്നും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. കരൾ, ഹൃദയം, ശ്വാസകോശം എന്നിവയുടെ പ്രവർത്തനത്തെ ഇത് ബാധിച്ചേക്കാമെന്നും Scottsdale Osborne Medical Center intensive care unit തലവൻ ഡോക്ടർ റാൻഡി വൈസ്മാൻ പറഞ്ഞു.